और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं।
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സ്പീച്ചിന്റെ കുറച്ച് ഭാഗങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്.
साथियों, हमारे लिए अपने किसानों का हित सर्वोच्च प्राथमिकता है। भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है। किसानों की आय बढ़ाना, खेती पर खर्च कम करना, आय के नए स्रोत बनाना, इन लक्ष्यों पर हम लगातार काम कर रहे हैं।
അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കർഷകരുടെ താല്പര്യത്തിനാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. ഇന്ത്യയിലെ കർഷകരുടെയും കന്നുകാലി വളർത്തുന്നവരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങളിൽ രാജ്യമൊരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. എനിക്കറിയാം ഇതിന് വ്യക്തിപരമായി വലിയ വില ഞാൻ നൽകേണ്ടി വരുമെന്ന്. പക്ഷേ ഞാൻ തയ്യാറാണ്. രാജ്യത്തെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കന്നുകാലി വളർത്തുന്നവർക്കും വേണ്ടി ഇന്ത്യയും തയ്യാറാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം ഉണ്ടാവുന്നതിന് ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് പേഴ്സണലി തന്നെ തനിക്ക് വലിയ വില, വ്യക്തിപരമായി ഞാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രിയുടെ മേലുള്ള പ്രഷർ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. രാജ്യാന്തര സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ സമ്മർദ്ദം പല രൂപത്തിലാണ്. ഇപ്പൊ അമേരിക്കയുടെയോ അമേരിക്കൻ പ്രസിഡന്റിന്റെയോ സമ്മർദ്ദം മാത്രമല്ല, ഇന്ത്യയിലുള്ള ആൾക്കാരുടെ സമ്മർദ്ദമുണ്ട്. അമേരിക്കയുമായി ട്രേഡ് നടത്തുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കമ്പനികൾ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റിന് നോക്കേണ്ടി വരും. ഒരു ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണ്. ഈ ഗവൺമെന്റിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അമേരിക്കയുമായിട്ട് ബില്യൺസ് ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇന്ത്യ US relation നല്ല രീതിയിൽ പോകുമെന്നുള്ള വിശ്വാസത്തിൽ വലിയ തുക, ചിലപ്പോൾ ഒരു ആയുഷ്കാലം മുഴുവനുള്ള സമ്പത്തെടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരുണ്ടാവാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി പറയുന്നത് വലിയ വില ഞാൻ കൊടുക്കേണ്ടി വരും, പക്ഷേ അതിലും വലുതാണ് രാജ്യത്തെ കർഷകരുടെ താല്പര്യവും അതുപോലെ ഇന്ത്യയിലെ കന്നുകാലി വളർത്തുന്നവരും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളും മത്സ്യവും മാംസവും ഒക്കെ ഒരുപാട് വിറ്റഴിക്കാൻ കഴിയുന്ന ഒരു വലിയ വിപണിയാണ്. ഈ വിപണിയാണ് അമേരിക്ക നോട്ടമിടുന്നത്. അവിടെയാണ് ഇന്ത്യ അമേരിക്കയോട് നോ പറയുന്നത്. അതുകൊണ്ടാണ്, അതും കൂടി ചേർത്താണ് trump ഇന്ത്യക്കെതിരെ ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. trump ഇന്ത്യക്കെതിരെ ഇങ്ങനെ താരിഫ് ചുമത്തുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇന്ത്യൻ വിപണിയിലേക്ക് അവർക്കൊരു ഫ്രീ ഹാൻഡ് കിട്ടാത്തതാണ്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നതിനെതിരെ, അതും ഇന്ത്യയുടെയും റഷ്യയുടെയും കറൻസി ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് നടത്തുന്നതിനെതിരെയൊക്കെ trump കടുത്ത നിലപാടെടുക്കുകയാണ്. ഇന്ത്യക്കെതിരായിട്ട് അമേരിക്ക വരാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്ന് ഈ വിപണിയുമായി ബന്ധപ്പെട്ടത്, രണ്ട് ഓയിലുമായി ബന്ധപ്പെട്ടത്, മൂന്ന് US dollar മാറ്റി നിർത്തി നമ്മൾ ഇന്ത്യൻ രൂപയും റഷ്യൻ റൂബിളിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് നടത്തുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമാണ്. അമേരിക്കൻ ഡോളർ മാറ്റി നിർത്തി ട്രേഡ് നടത്തുന്ന രാജ്യങ്ങൾ എന്നും അമേരിക്ക അവരുടെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. കാരണം അമേരിക്കൻ ഡോളറാണ് ഇന്നത്തെ അമേരിക്കൻ എക്കണോമിയെ പിടിച്ചു നിർത്തിയിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഡിഫൻസ് പാർട്ട്ണർഷിപ്പാണ്. ഒരു തരത്തിലും ഇത് ട്രംപിന് സഹിക്കാൻ പറ്റുന്നില്ല. ബ്രിക്സിലുള്ള ആക്റ്റീവായിട്ടുള്ള ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ്, ഇന്ത്യയുടെ ഇടപെടലുകൾ ട്രംപിന് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ഘടകങ്ങളാണ് trump ഇന്ത്യക്കെതിരെ തിരിയുന്നതിന് കാരണമായിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഉറക്കത പറയുകയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉറക്കെ പറയുകയാണ്, ഞാൻ തയ്യാറാണ്, രാജ്യം തയ്യാറാണ്, നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്, നമുക്ക് നോക്കാം, നമ്മൾ ഫേസ് ചെയ്യാൻ വില്ലിംഗ് ആണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉറച്ച ശബ്ദത്തോടെ പറയുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹത്തിനൊപ്പം നിൽക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തോടുള്ള കമ്മിറ്റ്മെന്റ്, നമ്മുടെ സ്നേഹം, ആദരവ് ഇതെല്ലാം പ്രകടിപ്പിക്കാൻ, കാണിക്കാൻ ഈ രാജ്യത്തെ സാധാരണക്കാരായ പൗരന് കിട്ടിയിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. രാജ്യത്തിനൊപ്പം വിദേശ ശക്തികളുടെ മുമ്പിൽ മുട്ടുമടക്കാതെ ഭരണകൂടത്തിനൊപ്പം ഉറച്ച പിന്തുണ നൽകിക്കൊണ്ട് രാഷ്ട്രീയവും മതം, ജാതി, മറ്റ് ആശയ വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കേണ്ട ഒരു സമയമാണ്. കാരണം ഇത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇന്ത്യയെ ഒട്ടാകെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇന്ത്യയിൽ ഇന്ന് നരേന്ദ്രമോദി ഭരിക്കാം, നാളെ മറ്റൊരാളായിരിക്കാം, അടുത്ത് വേറൊരാളായിരിക്കാം. ചിലപ്പോൾ ഇന്ന് ജനിച്ച ഒരു കുട്ടിയായിരിക്കും 10ഓ 50ഓ വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാൻ പോകുന്നത്. നമുക്കറിയില്ല. ഭരണാധികാരികൾ മാറിക്കൊണ്ടേയിരിക്കും, ഭരണകൂടങ്ങൾ മാറും, പൊളിറ്റിക്കൽ പാർട്ടികൾ മാറും. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം അത് മാറ്റമില്ലാതെ തുടരുക തന്നെ ചെയ്യും. നമ്മുടെ ഐഡന്റിറ്റിയാണത്. അപ്പോൾ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കുവാൻ വിദേശ ശക്തികളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ കർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യൻ എക്കണോമിയെയും രക്ഷിക്കാൻ തീർച്ചയായിട്ടും ഉറച്ച നിലപാട് ഗവൺമെന്റ് എടുക്കുകയാണെങ്കിൽ ആ ഗവൺമെന്റിനൊപ്പം ഉറച്ചു തന്നെ നമ്മളും നിൽക്കേണ്ട ഒരു സമയമാണ് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വാക്കുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.